ഈ പ്രണയം ഏറ്റവും കൂടുതൽ എൻ്റെ അടുത്ത് വരുന്ന പ്രണയങ്ങൾ ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് ഇൻസ്റ്റഗ്രാമാണ്, ഇൻസ്റ്റഗ്രാമിലൂടെയാണ്. പ്രണയം നല്ലതാണ്, വളരെ നല്ല പ്രണയമല്ലേ. പ്രണയം എന്നൊക്കെ പറഞ്ഞാൽ വളരെ നല്ല പ്രണയം വേണം. ഞാൻ പ്രണയം വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് അല്ലേ? പ്രണയം നല്ലതല്ലേ? പ്രണയം വേണ്ടേ? പ്രണയമില്ലാത്തൊരു മനുഷ്യൻ്റെ ഹൃദയത്തിനെ പറ്റിയ വരണ്ട ഹൃദയമായിരിക്കും. പ്രണയം വേണം. കല്യാണം കഴിഞ്ഞാണ് ഭാര്യനെ പ്രണയിച്ചാൽ മതി, ഓ പിന്നെ കണ്ടാലും മതി, അതിനൊക്കെ ഒരു സമാധാനം കിട്ടാനാണ് പ്രണയിക്കണത്. എന്താ ചെയ്യുക, അങ്ങനെയൊക്കെ ഉണ്ട് കുറേ ആൾക്കാർ. കല്യാണം കഴിച്ചിട്ട് പിന്നെ വേറെ പെൺകുട്ടിയായിട്ട് ചാറ്റ് ചെയ്യാം. ഇപ്പം നാളെ ഒരു പെൺകുട്ടി പെണ്ണിൻ്റെ അടുത്ത് വന്നു. എനിക്ക് ആ പെണ്ണിനോട് ഭയങ്കര ബഹുമാനം തോന്നിപ്പോയി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ പെണ്ണ് നല്ല പെണ്ണ്, ദീനിയായൊരു പെണ്ണ്. കൽബ് നടക്കാനോ നമുക്കറിയില്ല, എന്നാലും മൊത്തത്തിൽ മനസ്സിലായിടത്തോളം ദീനിയായൊരു പെണ്ണ്. ഈ പെണ്ണിൻ്റെ ഭർത്താവ് മര്യാദയ്ക്ക് നിസ്കരിക്കൂല, ഒന്ന്. രണ്ടാമത്തെ വിഷയം, ഈ പെണ്ണിൻ്റെ ഭർത്താവ് പല പെണ്ണുങ്ങളായിട്ടും ചാറ്റിങ്ങാണ്, പല പെണ്ണുങ്ങളായിട്ടും നല്ല അഭേദ്യമായ ബന്ധം പലതുമുണ്ട്. അതിൽ എന്നെ ആ പെണ്ണിനോട് ബഹുമാനം തോന്നിയ ഘടകം എന്താണെന്നറിയാം? ആ പെണ്ണ് ഇന്ന് വരെ ഭർത്താവിൻ്റെ കുടുംബത്തിലോ പെണ്ണിൻ്റെ കുടുംബത്തിലോ ഈ വിഷയം പറഞ്ഞിട്ടില്ല. എന്താ കാരണം? എൻ്റെ ഭർത്താവിൻ്റെ ഇമേജ് മോശമായി പോകുന്നു, എൻ്റെ കുട്ടികളെ വാപ്പല്ലേ, എൻ്റെ ഭർത്താവല്ലേ, മൂപ്പര ഇമേജ് മോശമാവുമെന്ന് മനസ്സിലാക്കിയിട്ട് ഒരു കുട്ടിനോട് വിഷയം പറഞ്ഞിട്ടില്ല. അങ്ങനെ ആ പെണ്ണ് എന്ത് ചെയ്ത് ബലമായി പിടിച്ച് കൺസൾട്ടിങ്ങിന് കൊണ്ടുവന്നു. അള്ളാഹു തആല സലാമത്താക്കി കൊടുക്കട്ടെ. അങ്ങനെ കുറേ കേസ് വരാറുണ്ട്, പല പെണ്ണുങ്ങളുണ്ട് അങ്ങനെ. ഭർത്താവിൻ്റെ ഇമേജ്, ആ ഭർത്താവ് ഭർത്താവിനല്ല, പിന്നെയും അത് മാറാൻ പോകുന്നില്ലല്ലോ. അങ്ങനെയൊക്കെ അതേപോലെ പെണ്ണുങ്ങളുണ്ട് അതേപോലെ. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ഈ പുതിയ കാലത്ത് ശരിക്കും പറഞ്ഞാൽ ഈ സ്കൂളിൽ പണ്ട് നമ്മൾ പഠിച്ച വാട്സപ്പ് ഗ്രൂപ്പില്ലേ, അത് രണ്ടാമത് വരുന്നുണ്ട് ഇപ്പോൾ. ഇപ്പോഴല്ല, കുറച്ച് കാലമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിലപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഇപ്പം എന്തായാലും ഒരു ഇതൊക്കെ ഉണ്ടായിട്ടുണ്ടാവുമല്ലോ. ഏത് ചില ആൾക്കാർ ചിരി കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഏതാണെന്ന്. സ്കൂളിൽ പഠിക്കുമ്പോൾ എന്തായാലും ഉണ്ടായിട്ടുണ്ടാവില്ല പെണ്ണുങ്ങളെ, നിങ്ങൾ സമ്മതിക്കണ്ടല്ലേ? ആന്ന്, അതിനെ സമ്മതിക്കല്, സമ്മതിക്കണ്ടല്ലേ ചോദിച്ചപ്പോൾ ആന്ന്, അത് സമ്മതിച്ച് പാവങ്ങള് അതുണ്ടാവും. എനിക്കൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയില്ലല്ലോ, ബുദ്ധി ഇല്ലാത്തൊരു കാലല്ലേ. അതിങ്ങനെ വെറുതെ അവരിങ്ങനെ ഒരു ഇതൊക്കെ ചിഹ്നമൊക്കെ അടിച്ചിട്ട് അങ്ങനെയൊക്കെ ഒരു പരിപാടി അത്. അപ്പൊ സ്കൂൾ ഗ്രൂപ്പ് ഉണ്ടാക്കുമ്പോൾ അയാൾ ഈ ഗ്രൂപ്പിലുണ്ടാവും. അപ്പൊ ഇയാളിങ്ങനെ തിരയും, ആ പണ്ടത്തെ മറ്റേ ആളോട് നേരത്തെ ഇങ്ങനെ തെരഞ്ഞെറിഞ്ഞ്. അപ്പോൾ ഒരു ദിവസം രാത്രി 11:45 മെസ്സേജ്, അറിയുമോ? അയാൾ നോക്കുമ്പോൾ ആ പേര്, അന്നത്തെ പേരൊന്നും കാണുന്നില്ല, ഫോട്ടോ ഇല്ല, എന്നാലും പേരിൻ്റെ ഒരു ഫസ്റ്റ് ലെറ്റർ ഇങ്ങനെ കണ്ടപ്പോൾ തന്നെ ആയിരിക്കും വിചാരിച്ചു. അപ്പൊ ഇന്ന ആളല്ലേ, ഓ ഞാൻ വിചാരിച്ചു നീയൊക്കെ എന്നെ മറന്നുപോയി കാണുമെന്ന്. നിന്നെ അങ്ങനെ മറക്കാനാ? അങ്ങനെ അങ്ങ് തുടങ്ങല്ലേ, മൊഹബത്തിൻ്റെ ആ ലഡു പൊട്ടും. പിന്നെ ലഡു പൊട്ടിയിട്ട് പിന്നെ ഇവളായിട്ട് ചാറ്റിങ്, ഭർത്താവിന് പ്രത്യേകമായിട്ട് ഒരു സന്തോഷം ഇങ്ങനെ കാണാൻ തുടങ്ങി. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയ രസം എന്താണെന്നറിയോ? ഭർത്താവിൻ്റെ ഇങ്ങനെയുള്ള ഏത് ചെറിയ മാറ്റം കണ്ടുപിടിക്കാൻ പ്രത്യേക കഴിവ് അള്ളാഹു ഭാര്യമാർക്ക് കൊടുത്തിട്ടുണ്ട്. അത് അള്ളാഹു തആല വലുതാക്കി കൊടുക്കുമാറാവട്ടെ.
അപ്പോഴേ തട്ടിപ്പ് കുടുങ്ങുള്ളൂ. അല്ലെങ്കിൽ ഈ ഭാര്യ ഇത് കാണൂല, ഇയാൾ ഇങ്ങനെ ഇത് കളിച്ചു പോകും. പെണ്ണുങ്ങളെ നിങ്ങൾക്ക് ആ വിഷയത്തിൽ എന്തോ ഒരു കഴിവ് അള്ളാഹു തന്നിട്ടുണ്ട്. എത്ര കുരുത്തം കെട്ട കളി ആണുങ്ങൾ കളിച്ചാലും നിങ്ങളത് കണ്ടുപിടിക്കുന്നുണ്ട്. അള്ളാഹു ആ കഴിവ് നിങ്ങൾക്ക് വർദ്ധിപ്പിച്ചിരട്ടെ. എന്നിട്ട് കണ്ടുപിടിച്ചു. അതാണ് ഒന്ന്. കൂടെ പഠിച്ചു എന്നിട്ട് പ്രണയമായി ചാറ്റിങ്ങായി കാണാൻ ഈ ചങ്ങായിക്കൊന്ന് ആലോചിച്ചൂടെ, ഇവന്റെ 35 വയസ്സാ പെണ്ണിനും ഉണ്ടാവൂലേ? അതൊന്നും പറഞ്ഞ പണ്ടത്തെ ആളെ ആലോചിച്ചിട്ടായി പോകുന്നത്. ആ പണ്ടത്തെ ആളുടെ അതിനേക്കാളും പ്രായമുള്ള കുട്ടി പെണ്ണിനിപ്പം ഉണ്ടാവും, എന്നിട്ട് കാണാൻ പോകുന്നത്. അതേപോലെ വേറെ ഈ കുടുംബങ്ങൾ തമ്മിലുള്ള കാണാൻ പറ്റുന്നവർ കാണാൻ പറ്റാത്തവരൊക്കെ ഉണ്ടാവില്ലേ? അങ്ങനെയുള്ള ബന്ധങ്ങൾ വഷളായിപ്പോയ മരുക്കളൊക്കെ അങ്ങനെയൊക്കെ കുറേ വിഷയങ്ങളൊക്കെ ഉണ്ട്. അത് വിഷയത്തിൽ പറയുന്നില്ല. അപ്പോൾ ഇൻസ്റ്റഗ്രാം മാത്രം പറ്റി നിർത്തട്ടെ. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ ഈ പെൺകുട്ടികൾ നമ്മുടെ പെൺകുട്ടികളൊക്കെ അറിഞ്ഞ പാവങ്ങൾ, അവർ നിഷ്കളങ്കരാണ്. തെറ്റ് ചെയ്യണമെന്ന് വിചാരിച്ചിട്ടൊന്നും അല്ല നമ്മുടെ പെൺകുട്ടികളും ആൺകുട്ടികളും ഇൻസ്റ്റഗ്രാം എടുക്കുന്നത്. ഇൻസ്റ്റഗ്രാം തെറ്റാണെന്നല്ല ഞാനീ പറയുന്നത്, അങ്ങനെ മനസ്സിലാക്കരുത് കേട്ടോ. ഇൻസ്റ്റഗ്രാമിൽ ഹൈറായ കുറേ കാര്യങ്ങളാണ്. അപ്പോൾ ഇൻസ്റ്റഗ്രാമിൽ മദീനയിൽ നിന്നുള്ള പാട്ട് കേൾക്കാൻ വേണ്ടി, അല്ലെങ്കിൽ മദീനത്തെ ലൈവ്, അല്ലെങ്കിൽ മദീനത്ത് നിന്നുള്ള ആ മറ്റേ എന്താ പേര് റീൽസ് കാണാൻ വേണ്ടി മാത്രം നോക്കുന്ന ആൾക്കാരുണ്ട്. അത് തെറ്റാണെന്ന് അങ്ങനെ പറയാൻ നമ്മൾ? അത് തെറ്റല്ല. അല്ലെങ്കിൽ അവർ ഇഷ്ടപ്പെടുന്ന ഒരു ഉസ്താദിൻ്റെ അല്ലെങ്കിൽ ഒരു മാദീൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി മാത്രം അങ്ങനെ നോക്കുന്ന ആൾക്കാരുണ്ടാവും. അത് തെറ്റാണെന്ന് പറയാൻ പറ്റില്ല. ഇൻസ്റ്റഗ്രാം മൊത്തത്തിൽ തെറ്റാണെന്നല്ല പറയുന്നത്. ഇൻസ്റ്റാഗ്രാം യൂസ് ചെയ്യുന്നതിന് അറിയാതെ വന്നു കഴിഞ്ഞാലുള്ള അബദ്ധമാണ് ഈ പറയുന്നത്. അപ്പോൾ ഇവരെന്താ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെൺകുട്ടികളൊരു എക്സൈറ്റ്മെന്റിൽ ഒരു 13-14 വയസ്സാകുമ്പോൾ ഇൻസ്റ്റാഗ്രാം എടുക്കും. അത് ഇവർക്ക് അറിയൊന്നുമില്ല. ഏതോ ഒരാൾ പറഞ്ഞു കൊടുത്തു, എടി ഇങ്ങനെ സംഭവമുണ്ട്, അത് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയാൽ മതി എന്ന് പറയും. അപ്പോൾ ഈ പെൺകുട്ടി ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കൂ. അപ്പോൾ അതിങ്ങനെ നോക്കുമ്പോൾ പേരൊക്കെ വെച്ച് ഫാത്തിമ ലുബാബ എന്ന് പേരൊക്കെ വെച്ച് കുറച്ച് കഴിയുമ്പോൾ ഏതോ ഒരു ചങ്ങായി ഏതെങ്കിലും പെൺകുട്ടിയുടെ പേര് കാണാന്നൊക്കെ ഓരോരുത്തർ ചാറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചാറ്റ് ചെയ്യും, ഹായ്. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ഭയങ്കര ഇതായി, എടി ഒരു ഷെറിൻ എന്ന് പറഞ്ഞിട്ടൊരു ചങ്ങാതി ചാറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറയും. അപ്പോൾ ഈ പെൺകുട്ടിക്ക് ആ എക്സൈറ്റ്മെൻ്റ് ആവും. അപ്പോൾ കൂട്ടുകാരോട് എന്താ കാട്ടേണ്ടി, അയ്യോ ഹായ് തിരിച്ചു പഠിച്ചാൽ ഞാൻ അങ്ങനെ ചെയ്യാറുള്ളത്. ഒരു മൂന്നാലാൾ പിന്നോട് അങ്ങനെ ഹായ് അടിക്കാറുണ്ട് ഇടയ്ക്ക്. അങ്ങനെ ആ ബന്ധം ഹായ് ഇങ്ങനെ മൂത്ത് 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 പിന്നെ ഫോൺ നമ്പറായി ചാറ്റിങ്ങായി. പിന്നെന്തായെന്ന് പറയുന്നത് വാപ്പയും ഉമ്മയും ഇത് എന്നാ അറിയാന്നറിയോ? ഒന്നുകിൽ കല്യാണം അന്വേഷിക്കുമ്പോൾ എത്ര പുതിയ പിള്ളേർ വന്നാലും ഈ പെൺകുട്ടിക്ക് പറ്റൂല. അപ്പൊ എന്താ ഇവള് പറ്റില്ല എന്ന് പറയും. ലാസ്റ്റല്ലേ കാരണം മനസ്സിലാകുന്നത്, മറ്റോന് പ്രായമായിട്ടില്ല, ഓന് വേണ്ടി കാത്തിരിക്കുക. ഏത് ഇൻസ്റ്റഗ്രാമിൽ ഓൻ്റെ സംസ്കാരം എന്താണ്, ഓൻ കള്ളുടിയനാണോ, ഓൻ പെണ്ണുടിയനാണോ, ഓൻ മയക്കുമരുന്നിൻ്റെ ഒന്നും അറിയില്ല, ഓൻ ദീനുണ്ടോ അതും അറിയില്ല. ഇൻസ്റ്റഗ്രാമിൽ നിന്ന് പരിചയപ്പെട്ടു, അത് മാത്രമേ ഉള്ളൂ. എന്നിട്ട് ഓന് വേണമെന്ന് വാശി പിടിക്കുക. എത്ര കുടുംബങ്ങൾ അതിൻ്റെ പേരിൽ തകർന്നു പോയിട്ടുണ്ട്. എനിക്കറിയുന്നൊരു കുടുംബമുണ്ട്, വാപ്പ സ്ട്രോക്കായി പോയി. മോള് വാപ്പും ദീനിയായി പള്ളി കമ്മിറ്റീൻ്റെ ഒക്കെ പ്രധാന നേതാവ് ആ നാട്ടിലെ മഹലിൻ്റെ. അയാളുടെ മോൾ ഇങ്ങനെ വേറെ ഒരു ഒന്നിനും പറ്റാത്തൊരു ചങ്ങായി, ഒരു മയക്കുമരുന്നൊക്കെ അടിച്ച് നടക്കുന്ന ഒരു ചങ്ങായിനെ കല്യാണം കേൾക്കുന്ന വാശി പിടിച്ചപ്പോൾ ഈ ബാപ്പ അവസാനം തലകറങ്ങി വീണു. അയാൾ സ്ട്രോക്കായി, പാർഷ്യലി പാരലൈസ്ഡായി. അപ്പോഴാണ് ഈ പെൺകുട്ടിക്ക് ബോധം വന്നത്, പഠിച്ചോനെ ഇനി എനിക്ക് കല്യാണം തന്നെ വേണം, എൻ്റെ ഉപ്പാനെ നോക്കാൻ വേണ്ടി ഞാൻ ബാക്കി ജീവിതം മുഴുവനും മാറ്റി വെക്കുകയാണെന്നുള്ള ആ പെൺകുട്ടി ഇപ്പോൾ വാപ്പാനെ നോക്കിയിരിക്കുക. അവിടെ കല്യാണം നോക്കുന്നുണ്ട്, പക്ഷെ ആ പെൺകുട്ടി ഇപ്പോഴും പറയും എനിക്ക് വാപ്പാനെ നോക്കിയാൽ മതി, എൻ്റെ വാപ്പാൻ്റെ ഗുരുത്തക്കേടാണല്ലോ എനിക്ക് സംഭവിച്ചതെന്ന് പറഞ്ഞിട്ട് ബാപ്പ ബോധം കിട്ടി വീഴേണ്ടി വന്നു ആ പെൺകുട്ടിക്ക് ബോധം വരാൻ. ഇതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് എന്ത് ചെയ്യണം, നമ്മുടെ പെൺകുട്ടികൾക്ക് എന്തിനാണ് ഇൻസ്റ്റഗ്രാം? ഞാൻ എല്ലാ സമയത്തും പറയുന്നൊരു കാര്യമാണ്, പെൺകുട്ടികൾക്ക് കാരണം എന്താണെന്നറിയോ, എപ്പോഴാണ് അപകടം പറ്റുക നമുക്കറിയില്ല.
ഇനിയിപ്പോൾ ഒരു മാതാപിതാക്കൾ ഇതിൻ്റെ ഇടയിൽ പറയും, സാറേ അത് കുഴപ്പമൊന്നുമില്ല സാറേ, അങ്ങനെ വലിയ വിഷയമൊന്നും ആക്കേണ്ടതില്ല, ഉപയോഗിച്ചോട്ടെ. ആയിക്കോട്ടെ, കുഴപ്പമില്ലല്ലോ, ആരാ നിർബന്ധിച്ചിട്ട് ഒഴിവാക്കണമെന്ന് പറഞ്ഞ്. പക്ഷേ നാളെ മറ്റന്നാൾ പ്രണയമാണെന്ന് കൊണ്ട് വരാൻ പാടില്ല, അവിടെ വിഷയം. നാളെ മറ്റന്നാൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാമിൽ കുഴപ്പമില്ല, അതൊക്കെ പുതിയ കാലത്തുള്ള പുതിയ കോളേജിലൊക്കെ പഠിക്കുന്ന മക്കളൊക്കെ അല്ലേ, കുറച്ചൊക്കെ ഇൻസ്റ്റാഗ്രാമൊക്കെ ഉണ്ടാവും നിങ്ങൾ പറയുകയാണെങ്കിൽ ആയിക്കോട്ടെ, അൽഹംദുലില്ലാ മാഷാ അല്ലാ, എത്ര സുന്ദരമായ വിശാലമായ നിലപാടല്ലേ അത്. നാനാത്വത്തിൽ ഏകത്വല്ലേ നമ്മുടെ ഇന്ത്യ. ഇന്ത്യൻ പീനൽ കോഡ് അനുസരിച്ച് ഹറാമാണോ അത്? അല്ല. പക്ഷേ വിഷയം എന്താണെന്നറിയോ, നാളെ ഈ കാമുകനുണ്ടല്ലോ ചാറ്റ് ചെയ്യുന്നേ, ഓൻ്റെ കൂടെ ഇവള് കറങ്ങാൻ പോയാലും നിങ്ങൾ കുറ്റം പറയാൻ പാടില്ല. ഓൻ്റെ കൂടെ കറങ്ങുന്നതിനിടയിൽ റൂം എടുത്താലും കുറ്റം പറയാൻ പാടില്ല. റൂം എടുത്തിട്ട് എന്തെങ്കിലും ചെയ്യാൻ തോന്നിയാലും കുറ്റം പറയാൻ പാടില്ല. സമ്മാനമായി ട്രോഫി കിട്ടിയാലും സന്തോഷത്തോടെ സ്വീകരിക്കുന്ന ഒരു വിശാല മനസ്കത കാണിക്കണം. പറഞ്ഞാൽ മനസ്സിലാകുന്നുണ്ടാ? നിങ്ങൾക്ക് മനസ്സിലായോ പറഞ്ഞത്? ആ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, നമ്മുടെ കുടുംബം, എൻ്റെ കുടുംബത്തിൽ ഒറ്റ കുട്ടി സാധനം ഉപയോഗിക്കൂല. അത് ഞാൻ ആവർത്തിച്ച് പറയുന്നു, എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ അക്കൗണ്ട് ഇല്ല. എൻ്റെ പേരിലൊരു അക്കൗണ്ട് ഉണ്ട്, അത് ഞാൻ എൻ്റെ സമ്മതത്തോടെ വേറൊരാൾ ഉപയോഗിക്കുന്നതാണ്. ചില ഇങ്ങനെ ക്ലിപ്സൊക്കെ വിടാൻ വേണ്ടിയിട്ട്, നമ്മുടെ സംസാരത്തിൻ്റെ ക്ലിപ്സ് വിടാൻ വേണ്ടി എൻ്റെ സമ്മതത്തോടെ വേറെ ആൾ ചെയ്യുന്നതാണ്. എൻ്റെ മോൻ നോക്കിയാൽ മതി, എനിക്ക് ഇൻസ്റ്റാഗ്രാമില്ല, ഞാൻ എടുക്കാറില്ല, സമയമില്ല മക്കളെ, സമയമില്ല. എനിക്ക് ഫേസ്ബുക്ക് ഉണ്ട്, അതന്നെ 3-4 മാസം കൂടുമ്പോൾ ഒരു പോസ്റ്റ് ചെയ്താൽ അതിന് എന്തെങ്കിലും ഒരു ഹൈറായ കാര്യം ഉണ്ടെങ്കിൽ പോസ്റ്റ് ചെയ്യും. ആ നൗഫലൊക്കെ ഉണ്ടായില്ല, ഓനൊക്കെ ഇങ്ങനെ പാളി വെക്കണ കാണാൻ എനിക്ക് അത്രേ ഉള്ളൂ. പിന്നെ യൂട്യൂബ് ഉണ്ട്, അതും ഓഫീസിൽ നിന്ന് കൈകാര്യം ചെയ്യുക. രണ്ട് സെക്സ്, ഒന്ന് വേറെ ഒരു മധുവുമായി ബന്ധപ്പെട്ട വേറൊരു ചാനലുണ്ട്, അത് വേറെ ടീമാണ്. പിന്നെ ഇതുമായി ബന്ധപ്പെട്ട സൈക്കോളജി മാത്രമുള്ള ചാനലുണ്ട്, 100-600 വീഡിയോസ്, അത് വേറെ ടീമായി കൈകാര്യം ചെയ്യുന്നത്. ഒന്നും ഞാനറിയില്ല, ഞാനത് റെക്കോർഡിങ്ങിൻ്റെ അന്ന് അതിന് ഞാൻ തന്നെ പോണ്ടേ, ഷൂട്ട് ചെയ്യുമ്പോൾ ഞാൻ തന്നെ വേണ്ടേ. ഈ ഇസ്മായിൽ വിസിക്ക് നമ്മൾ ഒരുപാട് സഹായിക്കുന്ന ആളാണ്. കാരണം ഞാൻ ഇതിപ്പോൾ ഈ സംസാരം ഇത് ഇവിടെ റെക്കോർഡ് ചെയ്യും, അതിൻ്റെ ഇത് നമുക്ക് അയച്ചു തരൂല്. അതെന്തിനാ ഇവിടെ സംസാരിച്ച് ഈ ഓട്ടുപാറ കുടുംബം കാരണമാണ് ഈ സംസാരം ഉണ്ടായതെങ്കിലും ഇതിൽ പറയുന്ന വിഷയങ്ങൾ പല കുടുംബങ്ങളിലും നടക്കുന്നതിനല്ലേ. അപ്പോൾ അവർക്കൊക്കെ എത്തിക്കണം, പതിനായിരങ്ങളിലേക്ക് ഇൻഷാ അല്ലാഹ് ഈ സംസാരം എത്തും. അപ്പോൾ ഇത് നമ്മളൊരു ബിസിനസ്സോ കാര്യങ്ങളോ അല്ല ഇത്. അപ്പോൾ ഞാൻ പറഞ്ഞു വരാം, യൂട്യൂബിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് അക്കൗണ്ട് ഇല്ല. പിന്നെ അതേസമയം ചിലപ്പോൾ ഒരു ബിസിനസ് ചെയ്യുന്ന ഒരാൾ, അത് നിങ്ങളുടെ കൂട്ടത്തിലുണ്ടാവാം, പ്രൊഡക്റ്റിൻ്റെ എന്താ പറയുക അതിൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി ഇൻസ്റ്റാഗ്രാം ചിലപ്പോൾ ഉപയോഗിക്കേണ്ടി വരും, ഫേസ്ബുക്ക് ഉപയോഗിക്കേണ്ടി വരും, യൂട്യൂബ് ഉപയോഗിക്കേണ്ടി വരും. അത് നമ്മൾ ബിസിനസ്സിൻ്റെ ഭാഗം, ഹലാലായ ബിസിനസ്, അതിന് വേണ്ടി വരും. അതാണ് ഞാൻ പറഞ്ഞ സോഷ്യൽ മീഡിയ അടച്ചാക്ഷേപിക്കല്ല ഞാൻ ചെയ്യുന്നത്. ചെറിയ കുട്ടികളില്ലേ, കല്യാണം അവർക്ക് വേണ്ട, കല്യാണം കഴിക്കാത്ത കുട്ടി അവർക്ക് വേണ്ട. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ ഭർത്താവായിട്ട് തീരുമാനിച്ചോട്ടെ. ഭർത്താവ് ഇനി വേറെ കാര്യമുണ്ട്, ഇൻസ്റ്റാഗ്രാമൊക്കെ ഉപയോഗിക്കാൻ സമ്മതം കൊടുക്കാൻ ഭർത്താവ് വേണോ തീരുമാനിക്കേണ്ട വേറെ വിഷയമാണ്, അത് വേറെ കാര്യം. അല്ലെങ്കിൽ ഈ കുട്ടികൾ ചാടിപ്പോയിട്ട് പിന്നെ നിങ്ങൾ കൗൺസിലിങ്ങിന് വേണ്ടി വരാൻ പാടില്ല, അതാ വിഷയം. എന്നിട്ട് ഞാൻ ചോദിക്കാം, നിങ്ങൾക്ക് ഇവള് പണ്ടേ ഇൻസ്റ്റാഗ്രാം ഉപയോഗിക്കുന്നുണ്ട്, അപ്പോൾ അത് പ്രശ്നമില്ല സാറേ ഞങ്ങൾ വിചാരിച്ചു. നിങ്ങളങ്ങനെ വിചാരിക്കല്, അത് വിചാരിച്ചിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ സഹോദരങ്ങൾ, ഞാനിത് പറയാനുള്ള കാരണം അത്രയും കേസ് കണ്ടതുകൊണ്ടാണ്.
ഇന്ന് മിഞ്ഞാന്നും വന്നിട്ടുണ്ടൊരു കേസ്, അതിന്റെ 2 ദിവസം മുമ്പ് വന്നിട്ടുണ്ടൊരു കേസ്. നമ്മളെ ഉമ്മത്തിൽപ്പെട്ട കേസുകളാണ് ഈ വരുന്നത്. ഇതൊന്നും തെറ്റില്ല, ശരി അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് വിശാലമായിട്ട് എന്താ ലിബറലിസത്തിന്റെ ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെയാണ് നമുക്ക് കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നിങ്ങൾ എനിക്കിതിന്റെ വേദന മനസ്സിലാവും. കാരണം എനിക്കൊരു പെൺകുട്ടിയുണ്ട്, എന്റെ മൂന്നാമത്തെ കുട്ടി പെൺകുട്ടി, രണ്ടാൺകുട്ടി ഒരു പെൺകുട്ടി എനിക്ക് ഉണ്ട്. അപ്പം എന്റെ മൂന്നാമത്തെ പെൺകുട്ടി ഫാത്തിമ എന്നാ അതിന്റെ പേര്. അതിനിപ്പോൾ 2.5 വയസ്സായിട്ടുള്ളൂ. ആ ഫാത്തിമ എന്നുള്ള പെൺകുട്ടിനെ ഒരു വാപ്പ എന്നുള്ള നിലക്ക് എന്റെ നെഞ്ചത്തിട്ടിട്ടാണ് ഞാൻ വളർത്താറുള്ളത്. എനിക്കതിന്റെ വേദന അറിയാം. ഈ പെൺകുട്ടി ഞാൻ എന്റെ നെഞ്ചത്തിട്ട് ഇപ്പാന്ന് പറയും, നമ്മൾ ക്ലാസ് കഴിഞ്ഞ് വരാൻ കാത്തിരിക്കുക, ഇപ്പം ചെയ്യാൻ ഓടി വരുന്നത് കേട്ട് ഇപ്പം അതിന്റെ കൈമലി എന്തോ ഇത് കഴിച്ചാൽ എന്തോ കക്കവിടെ കാക്കും, അത് ഭയങ്കര രസമാണ്. അതൊക്കെ ആ കുട്ടി നമ്മൾ ചേർത്ത് പിടിച്ച് നമ്മളെ നെഞ്ചത്തിട്ട് പലപ്പോഴും ഉറക്കി അങ്ങനെ പൊന്നുപോലെ നോക്കിയ മോള് ഒരു സുപ്രഭാതത്തിൽ ഇപ്പം നിങ്ങൾ പറയുന്ന നിങ്ങൾ പോയാലും കുഴപ്പമില്ല, നിങ്ങൾ എന്തായാലും കുഴപ്പമില്ല, എനിക്ക് ഓനെ മതി എന്ന് പറഞ്ഞാൽ ഏത് ബാപ്പാക്കാണ് സഹിക്കുക, ഏത് ഉമ്മാക്കാണ് സഹിക്കുക? സഹിക്കുവോ? ഇല്ല. പക്ഷെ എന്ത് വേണം, സഹിക്കൂല എന്ന് പറഞ്ഞിട്ട് മാത്രമേ കാര്യമില്ല, അതിനുള്ള നിലപാട് ആദ്യം എടുക്കണം, തുടക്കം മുതലേ വേണം.